സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ ഇരുപത്തിനാലോളം കുടുംബങ്ങളെ ബി ജെ പി കുമാരപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സോമൻ സ്വീകരണം നൽകി.
ബി ജെ പി ഹരിപ്പാട് കുമാരപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയിലേക്ക് പുതിയതായി എത്തിയവരെ സ്വീകരിച്ചു. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ ഇരുപത്തിനാലോളം കുടുംബങ്ങളെയാണ് സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സോമനാണ് സ്വീകരിച്ചത്.
കുടുംബശ്രീ ആരംഭിക്കുന്നത് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. മലപ്പുറത്താണ് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. ആ കുടുംബശ്രീയുടെ ആരംഭം നമ്മുടെ കേരളത്തിലെ അമ്മമാരുടെ, സഹോദരിമാരുടെ ജീവിത സാഹചര്യത്തെ സമ്പന്നമാക്കുക എന്നുള്ളതായിരുന്നു. അന്ന് നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ദേശീയ തലത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഈ കുടുംബശ്രീ പദ്ധതി. പക്ഷെ പ്രിയമുള്ളവരെ, അത് കുടുംബശ്രീ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് കുറേ പേര് സി പി എം ആണ്, കുറേ പേര് കോൺഗ്രസ് ആണ്. രാഷ്ട്രീയമൊന്നുമില്ലാതെയാണ് അത് ആരംഭിച്ചത്. പക്ഷെ നിങ്ങളെ പിന്നീട് സി പി എമ്മിന്റെ മന്ത്രിമാർ വരുമ്പോൾ ആളെ കൂട്ടാൻ, കോൺഗ്രസിന്റെ മന്ത്രിമാർ വരുമ്പോൾ ആളെ കൂട്ടാൻ, അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഞങ്ങളിത് പറഞ്ഞിരുന്നു. ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, ബി ജെ പിയുടെ നേതാക്കന്മാർ വരുമ്പോ ആളെ കൂട്ടാൻ വേണ്ടി നിങ്ങൾ ബി ജെ പിയിൽ ചേർന്നാൽ നിങ്ങളെ ആരെയും ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകന്മാർ വിളിച്ചു കൊണ്ട് പോകത്തില്ല എന്ന് ഉറപ്പ് തരാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി രാജേന്ദ്രകുമാർ, ഹരിപ്പാട് മണ്ഡലം പ്രസിഡന്റ് പി സുമേഷ്, മണ്ഡലം general secretary G S Baiju, Manu Pallippad, P R Prasad, കർഷക മോർച്ച മണ്ഡലം general secretary Unmesh Kumarapuram, Kumarapuram panchayat B J P committee president K G Anilkumar, general secretary Biji, Ajith Madhavan, Prabhat Maniyan, Sumith, Manoj തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.